നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പ ലീഗിന്റെ സെമി ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് തകർപ്പൻ ജയം. ഏകപക്ഷീയമായ 3 ഗോളുകൾക്കാണ് അവർ അത്ലറ്റിക് ക്ലബ് ബിൽബാവോയെ പരാജയപ്പെടുത്തിയത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായിട്ട് Bruno Fernandes ഇരട്ട ഗോളുകളാണ് നേടിയത്. Casemiro ഒരു ഗോളും കണ്ടെത്തുകയുണ്ടായി. അത്ലറ്റിക് ക്ലബ് ബിൽബാവോയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഹോയ്ലൻഡ്, Bruno Fernandes, Garnacho എന്നിവരെയൊക്കെ മുൻനിരയിൽ അണിനിരത്തിക്കൊണ്ടാണ് Manchester United ഇറങ്ങിയത്. കളിയുടെ 30-ാമത്തെ മിനിറ്റിൽ കാസമിറോയാണ് അവർക്ക് വേണ്ടി ലീഡ് നേടിക്കൊടുത്തത്. 35-ാമത്തെ മിനിറ്റിൽ വിവിയന് റെഡ് കാർഡ് ലഭിച്ചു. ഇതിപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ യൂറോപ്പ ലീഗിന്റെ റൗണ്ട് ഓഫ് 16 ക്വാർട്ടർ ഫൈനൽ, ഇപ്പോൾ ഇതാ സെമി ഫൈനൽ. ഈ മത്സരങ്ങളുടെ ഇരുപാദങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ എതിരാളികൾക്ക് റെഡ് കാർഡ് കിട്ടുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അത് അനുകൂലമായിട്ട് മാറുന്നു. ഏതായാലും 37-ാമത്തെ മിനിറ്റിൽ പെനാൽറ്റി ഗോളാക്കിക്കൊണ്ട് Bruno Fernandes അവരുടെ ലീഡ് വർദ്ധിപ്പിക്കുകയും 45-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം തന്റെ ബ്രേസ് പൂർത്തിയാക്കുകയും ചെയ്തതോടുകൂടി യുണൈറ്റഡ് വിജയം ഉറപ്പിക്കുകയായിരുന്നു. ഏകപക്ഷീയമായ 3 ഗോളുകളുടെ വിജയമാണ് അവർ സ്വന്തമാക്കിയത്. അതേസമയം മറ്റൊരു സെമി ഫൈനൽ മത്സരത്തിൽ ടോട്ടനം ഹോട്ട്സ്പർ 3-1 ബോഡോ ഗ്ലിംറ്റിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ജോൺസണും മാഡിസണും അതുപോലെ സൊലങ്കിയുമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ നേടിയത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ട് ടീമുകൾ, അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ടോട്ടനം ഹോട്ട്സ്പറും ഈ ആദ്യപാദ മത്സരത്തിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് വിജയിച്ചത് കൊണ്ട് തന്നെ ഫൈനലിൽ പരസ്പരം ഏറ്റുമുട്ടാനുള്ള സാധ്യത വരുന്നു. അങ്ങനെയെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യമാണ് സംഭവിക്കുന്നത്. പ്രീമിയർ ലീഗിൽ 14-ാം സ്ഥാനത്തും 16-ാം സ്ഥാനത്തും നിൽക്കുന്ന ടീമുകൾ തമ്മിൽ യൂറോപ്പ ലീഗിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.